പെണ്ണിടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിജയം നേടിയവരെ തേടിയുള്ള നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ യാത്ര ചെന്നെത്തി നിൽക്കുന്നത് പയ്യന്നൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ഒരു കുടുംബശ്രീ ഹോട്ടലിലേക്കാണ്. ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന പരിചയമാണ് അവർക്ക് പറയാനുള്ളത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. സാധാരണക്കാരന് വളരെ ആശ്വാസമായി മാറിയിരിക്കുകയാണ് കുടുംബശ്രീ ജനകീയ ഹോട്ടൽ. മുപ്പത് രൂപയുടെ ഊണുകൊണ്ട് വയറു നിറച്ചവർ നിരവധിയാണ്. നാടൻ വിഭവങ്ങളാൽ അടിപൊളി ഊണ് നൽകുന്ന പയ്യന്നൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള കുടുംബശ്രീ ജനകീയ ഹോട്ടലിൽ എപ്പോഴും തിരക്കാണ്. വാഴയിലയിൽ വയറു നിറച്ച് ഭക്ഷണം, ചോറിനൊപ്പം സാമ്പാറും മീൻകറിയും തോരനും അച്ചാറും, കൂടാതെ പ്രത്യേകമായി ചിക്കനും എളമ്പക്കയും മീൻ പൊരിച്ചതുമുണ്ട്. ആവശ്യക്കാർക്ക് അഞ്ച് രൂപ കൂടെ നൽകിയാൽ പാഴ്സലുകൾ കൊണ്ടുപോകാം.
മാവിച്ചേരി അക്ഷയ കുടുംബശ്രീയാണ് തുടക്കം ഇതിൻ്റെ. അതുപോലെ തന്നെ അന്നേരം നമ്മളെ ഇപ്പോഴത്തെ എം എൽ എ ആയ മധുസൂദനൻ, ടി മധുസൂദനാണ് വൈസ് ചെയർമാനായിട്ട് അവിടെ പ്രവർത്തിച്ചിരുന്നത്. അയാളുടെ ഒരു നിർബന്ധപ്രകാരമാണ് ഈ കുടുംബശ്രീ ഇവിടെ തുടങ്ങാനുള്ള കാരണം. അതേപോലെ അടുത്ത പാർട്ടി മെമ്പറും പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി അവരെല്ലാം സഹായത്തോടെ ഈ കുടുംബശ്രീ ഹോട്ടൽ നമ്മുടെ ആദ്യം തുടക്കം കുറിച്ചത്. സാധനങ്ങളൊക്കെ വാങ്ങാനും അതെല്ലാം പാർട്ടി എന്ന നിലയിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരാണ് ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നത്. അതേപോലെ സി ഡി എസ്സിന്ന് ഞങ്ങൾക്ക് ഒരു പത്തായിരം രൂപ റിവോൾവിങ് ഫണ്ടായി ഞങ്ങൾക്ക് തന്നിരുന്നു. അതിൻ്റെ എല്ലാം ഇതാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിയതും. അതേപോലെ പിന്നെ ഫർണിച്ചറ് ഒക്കെ, അതായത് സാധനങ്ങൾ, പച്ചക്കറികൾ എല്ലാം ഞങ്ങൾ കിട്ടിയ വരുമാനത്തിൻ്റെ ഒരു ശതമാനം മാറ്റി വെച്ച് അതിനെ കൊണ്ടാണ് ഞങ്ങളെല്ലാ ചിലവും മുന്നോട്ട് കൊണ്ടുപോയത്. അത് ആഴ്ചക്ക് അവരെ ബാധ്യത തീർത്ത് കൊടുക്കുകയും അതേപോലെ അന്ന് ഞങ്ങൾക്ക് വരുമാനമായിട്ട് അമ്പത് രൂപ മാത്രമാണ് എടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അതേപോലെ പിന്നെ ഒരു കിൻഡലരി ഞങ്ങളന്ന് വെക്കുമായിരുന്നു. ഒരു കിൻഡലരി വെച്ച് ഏകദേശം ഒരു ആയിരം എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തിൻ്റെ അടുത്ത് പൊതികൾ നമ്മൾ കെട്ടിയിട്ട് വഴിയോരക്കാരായാലും അതേപോലെ കൊറോണ ബാധിച്ച് കിടക്കുന്നവർക്കും പല വാർഡുകളിലും നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. നല്ല ഒരു രീതിയിൽ തന്നെ അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഇതേപോലെ നമ്മൾ ചെയർമാൻ ലാസ്റ്റ് ടേണായ സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ജനകീയ ഹോട്ടൽ തുടങ്ങാൻ സാധ്യത ഇതുണ്ട്, അതുകൊണ്ട് നിങ്ങളത് എന്തായാലും ഏറ്റെടുക്കണം എന്ന് അയാൾ പറഞ്ഞു. പക്ഷേ ഇരുപത് രൂപയാണെന്ന് പറയുമ്പോൾ നമുക്കതൊരു ഉള്ളിലൊരു ഭയമുണ്ടായി, ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, ഇന്നത്തെ പച്ചക്കറിയുടെ വില, അതുപോലെ സാധനങ്ങൾ വാങ്ങണ്ടേ എന്നുള്ളൊരു ചിന്തയിലുണ്ടായിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞു, കറികളുടെ എണ്ണമെല്ലാം കുറച്ച് നല്ല ഭക്ഷണമായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് അയാളൊരു ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങളത് കൈ ഏറ്റെടുത്തു. ഇന്ന് നല്ല രീതിയിൽ നമ്മളത് കൊണ്ടുപോകുന്നുണ്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പയ്യന്നൂർ ജനകീയ ഹോട്ടലിൽ തിരക്കു തുടങ്ങും. ബസ് ഡ്രൈവർമാരും സമീപത്ത് ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളുമൊക്കെയാണ് കൂടുതലായും ഇവിടെ ഉണ്ണാനെത്തുന്നത്. വില കുറവാണെങ്കിലും രുചിയിലും ഗുണമേന്മയിലും യാതൊരു വിട്ടുവീഴ്ചയുമില്ല.
ഇരുപത്തിനാല് കൊല്ലമായി വന്നിട്ട്. വരുമ്പോൾ ഒരു ഷീറ്റ് മാതിരിയാണ് ഉണ്ടായിന്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളായി. പിന്നെ വരുമ്പോൾ ചെറിയ കുഞ്ഞിനെല്ലാം ആക്കിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരുപാട് നേട്ടങ്ങളായി. കൊറോണ വന്നതിൽ പിന്നെ നല്ല ഇതായി. എല്ലാവർക്കും കഷ്ടപ്പാടുണ്ടായി. നമുക്ക് ചെയർമാൻ വിചാരിച്ചതുകൊണ്ട് നല്ല നല്ല രീതിയിൽ പോയിന്. ശശി വട്ടക്കോലി അയാളെ വിചാരിച്ചതുകൊണ്ട് കൊറോണ വന്നതിന് ശേഷം നല്ല മാറ്റമായി. പിന്നെ ഇതിനിടയിൽ നല്ല ഇതുണ്ടായിന്, ഇപ്പം ലേശം കുറവാണ്. എന്നാലും മോശമൊന്നുമില്ല, നമുക്ക് ജീവിച്ചു പോകേണ്ട എല്ലാം ഉണ്ട്.
ഇരുപത്തിനാല് വർഷമായി ഹോട്ടൽ ആരംഭിച്ചിട്ട്.
തുടങ്ങുമ്പോൾ പത്തു പേരുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ആറുപേർ ചേർന്നാണ് ഹോട്ടലിന്റെ നടത്തിപ്പ്.
നമ്മളെല്ലാവരും ഒത്തൊരുമയും കൊണ്ടാണ് ഈ ഇരുപത്തിനാല് വർഷം ഇത് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ വെള്ളൂരാണ്, വെള്ളൂർ ഇവർ മാവിച്ചേരിയിലവരാണ്. നമ്മളെ കൗൺസിലർ കെ പി ജ്യോതി ഓളെ ഓളാന്ന് എന്നെ ഇവിടത്തേക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെ ഞാൻ ഇവളെയും കൂട്ടിയിട്ട് വരുന്നത്. പിന്നെ ഇത് ഈ തുടങ്ങിയതിന് ശേഷം നമുക്ക് നല്ല ഫസ്റ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ പൈസയൊന്നും ബസ്സിന് പൈസ കൊടുക്കാൻ പറ്റില്ലാണ്ട് നമ്മൾ പിന്നെ നമ്മളെ കഴിവ് കൊണ്ട് നല്ല നിലയിൽ ആയി. ജീവിതത്തിൽ നല്ല മാറ്റം വന്നിന്. നമുക്ക് ജീവിക്കാൻ നല്ല ഒരു ഇത് തന്നെ ഇതന്നെ ശക്തി തന്നെ കല്യാ മോളെ കല്യാണം കഴിയാനും എല്ലാത്തിനും നമുക്ക് നല്ലൊരു ഇതായിട്ട് ചെയ്യാൻ കഴിഞ്ഞിന്. പിന്നെ ആൾക്കാരുമായിട്ട് നല്ല എല്ലാവരും നല്ല പരിചയമായി. എല്ലാം പൊതുവേ കൂടുതൽ ആൾ കൂടുന്നൊരു ഇതില്ല, ഞാനങ്ങനെ പുറത്ത് പോകലുമില്ല. പിന്നെ ഇപ്പം നല്ലൊരു ആൾ ആൾക്കാരുമായിട്ട് നല്ല ഇടപഴകി നല്ലൊരു ഇതിലായി.
ആദ്യകാലങ്ങളിൽ ഒരു ദിവസം പന്ത്രണ്ടായിരം വരെ വരുമാനം ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് വരുമാനം പകുതിയായി കുറഞ്ഞു. എങ്കിലും കിട്ടുന്ന വരുമാനത്തിൽ തങ്ങൾ സന്തുഷ്ടരാണെന്നും ഇവർ പറയുന്നു.
ഇരുപത് രൂപയുള്ള ചോറ് ഇപ്പോൾ മുപ്പത് രൂപയായി മാറി. അതേപോലെ പാർസൽ മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സാധനങ്ങളുടെ എല്ലാം വിലയും എല്ലാം ഒത്തു പോകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എഴുപത് അറുപത്തഞ്ച് വെച്ച സ്ഥാനത്ത് ഇപ്പം ഇരുപത് മാക്സിമം ഇരുപത് കിലോ അരി മാത്രമാണ് ഇപ്പോൾ നമുക്ക് ചിലവായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഇത് ഇവിടെ വരുന്ന സമയത്ത് തന്നെ പിന്നെ രണ്ട് കുട്ടികളാണ് എനിക്കുള്ളത്. രണ്ട് കുട്ടികൾ പറഞ്ഞാൽ മൂത്ത മകൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു, ഇളയ മകൾ രണ്ടാം ക്ലാസ് പഠിക്കുന്നു. ആ പ്രായത്തിൽ നമ്മൾ ഒറ്റയ്ക്കിട്ടിട്ടാണ് ഞാൻ രാവിലെ വന്നിട്ടുള്ളത്. രാവിലെ ഏഴ് മണിക്ക് വന്നാൽ അഞ്ച് മണി അഞ്ചര ആവും വീട്ടിലെത്താൻ. രാവിലെ അവർ പോകുന്ന സമയത്ത് പിന്നെ കുളിയെല്ലാം കഴിപ്പിച്ച് ഡ്രസ്സ് സ്കൂൾ യൂണിഫോമെല്ലാം ഇട്ട് അതുപോലെ പാത്രങ്ങളും ഭക്ഷണത്തിൻ്റെ എല്ലാം ബാഗടക്കം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് വേണം ഞാൻ എനിക്ക് പണിക്ക് വരണമെങ്കിൽ. ആ ഒരു ഇതിലാണ് ഞങ്ങളന്ന് അത്ര ഒരു ത്യാഗം ചെയ്തിട്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയത്. പക്ഷെ അതുകൊണ്ട് നമ്മളെ മക്കൾക്കും നല്ല ഗുണത്തിൽ അവരെ നല്ല രീതിയിൽ വളർത്താനും വേറെ വരുമാനം എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഓട്ടോ കമ്പനിയിലായിരുന്നു, അവരെ തുച്ഛമായ വരുമാനമാണ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ ഇന്നിപ്പോൾ മകളെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. മകൻ ഗൾഫിലാണ്, അവൻ്റെ കല്യാണം കഴിയണത്രേ. നല്ല രീതിയിൽ നല്ലതെന്ന് പറഞ്ഞാൽ നല്ലൊരു രീതിയിലാണ് ഇപ്പോൾ നമ്മളെ ജീവിതം.
ഹോട്ടലിന്റെ ആരംഭഘട്ടത്തിൽ കടത്തിലായിരുന്നു സാധനങ്ങൾ വാങ്ങിയിരുന്നത്. ഇന്ന് ലാഭവിഹിതത്തിൽ നിന്നുമാണ് ഭക്ഷണത്തിനാവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നത്. കേരളത്തെ കോവിഡ് മഹാമാരി കടന്നുപിടിച്ചപ്പോഴും വളരെ ആത്മാർത്ഥമായാണ് തങ്ങൾ പ്രവർത്തിച്ചിരുന്നതെന്നും ഇവർ പറയുന്നു.
പിന്നെയെന്ന് പറഞ്ഞാൽ അതിന് ശേഷം ഇത് അന്ന് ആകെ ഒരു അഞ്ചരി ആറരി മാക്സിമം ഒരു പത്ത് പതിനഞ്ചിനുള്ളിൽ ആണ് അന്ന് ഞങ്ങൾ കച്ചവടം ചെയ്തിരുന്നത്. പിന്നെ ജനകീയ ഹോട്ടലായിട്ട് മാറി. പിന്നെ കോവിഡ് കാലത്ത് നമ്മളെ മുന്നേ ചെയർപ ചെയർമാനായ ശശി വട്ടക്കോൽ പിന്നെ കൊറോണേൻ്റെ തകൃതിയുള്ള ആ സമയത്ത് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കതൊരു ഉള്ളിലൊരു ഭയം ഉണ്ടായി, എങ്ങനെയാണ് എല്ലാവരും വാതിലടച്ച് അകത്ത് കൂടുന്ന ഒരു സമയമാണ്. പക്ഷെ നമ്മൾ നല്ല തൻ്റേടത്തോടെ തന്നെ അയാളെ ആ ഒരു സഹായത്തോടെ നമ്മൾ അന്ന് പുറത്തിറങ്ങി. നമ്മൾ രാവിലെ അവിടെ നിന്ന് നടന്നിട്ട് വരും. അതേ ഈ അഞ്ചാ അഞ്ച് പേരുള്ളതിൽ അതിൽ രണ്ട് പേര്, ഒരാൾ കോറത്തും ഒരാൾ വെള്ളൂരാണ് താമസിക്കുന്നത്. അവരെ ഈ നഗരസഭയുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുവിടുകയും അങ്ങനെ പല സഹായങ്ങളും അയാൾ ചെയ്തു തന്നിരുന്നു.
ഇരുപത്തിനാല് വർഷമായിട്ട് ഈ കുടുംബശ്രീ ഹോട്ടലിൽ വന്നിട്ട് നല്ല നേട്ടമല്ലാതെ എനിക്കൊരു കോട്ടം ഉണ്ടായിട്ടില്ല. തുടക്കത്തിൽ ലേശം വിഷമമുണ്ടായി. നമുക്കൊരു വർഷം ഒരു പത്ത് പൈസ പോലും കൂലിയൊന്നും എടുക്കാതെയാണ് ഞാൻ പുറത്തേക്ക് വീട്ടിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് വന്നിട്ടാണ് പോയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല നിലയിൽ ഇപ്പോൾ നടത്തി വരുന്നു. ഇവരെ നടത്തിപ്പ് നല്ല നമ്മൾ നേതൃത്വം കൊടുക്കുന്ന ശോഭയും പ്രസിഡൻറ്റ് ശോഭ, രണ്ടാളും ശോഭ തന്നെ. പിന്നെ നമ്മളെ വട്ടക്കോൽ ചെയർമാനുണ്ടായ സമയത്താണ് നമ്മൾ ഇത് ഈ ജനകീയ ഹോട്ടലിനുള്ള ഒരു ഒരുക്കം പൂർത്തിയാക്കി തന്നെ. അത് കഴിഞ്ഞ് നമുക്ക് നേട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം കുറച്ച് കച്ചവടത്തിന് കുറച്ച് കുറവുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ആറുപേരും നല്ല സൗഹൃദപരമായിട്ട് നീങ്ങുന്ന നല്ലൊരു കൂട്ടായ്മയിലാണ് ഞാൻ വന്ന് പെട്ടിന്. എനിക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ ഈ ഹോട്ടലിനെ കുറിച്ചിട്ട്.
സംരംഭം ആരംഭിക്കുമ്പോൾ പലരുടെയും എതിർപ്പുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ സംരംഭം കൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. നേട്ടങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.
എതിർപ്പ് ആയിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞതല്ലാതെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിന്, ആ ഇവർ ഇവർ കണ്ടവരെ എച്ചിൽ പാത്രം കഴുകാൻ പോകുന്നു, ആ ഒരു രീതിയിലുള്ളൊരു സംസാരമെല്ലാം ഓരോരു പ്രായമുള്ളവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് വെച്ചാലും നമ്മ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല ഒരൊറ്റ ഒരു വാശി പോലെയാണ് നമ്മ ഇതുണ്ടായത്. അല്ലാതെ ഇപ്പം ഞങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു അന്നപൂർണ ഹോട്ടലുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വർഷം കൂടുമ്പോൾ തന്നെ അവരെല്ലാം പൂട്ടിക്കെട്ടി തമ്മ ഇതായി. നമ്മ എന്ത് പ്രശ്നങ്ങളും എന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമായാലും നമ്മ ഇവിടുന്ന് പറഞ്ഞു ആ നിമിഷം നമ്മ എല്ലാവരും ഹാപ്പിയായി. പക്ഷെ മനസ്സിൽ വെച്ച് അങ്ങനെ ദേഷ്യത്തിൽ എന്ത് പറഞ്ഞാലും നമ്മ എല്ലാവരും അഞ്ച് ആളും നമ്മ നല്ല സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ പോകുന്നത്, നല്ല ഒരുമയോട് കൂടെ. അല്ല ഒരുമയില്ലെങ്കിൽ ഇത് മുമ്പേ അടിച്ച് പിരിഞ്ഞ് പോകേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ നമ്മ നല്ല സ്നേഹത്തോടെ എന്ത് നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലും നമ്മ നല്ല സ്നേഹത്തോടെയാണ്. എന്തൊരു സാധനം ഉണ്ടെങ്കിലും നമ്മ അത് അഞ്ചോഹരി വെച്ചിട്ട് കഴിച്ച് നല്ല സന്തോഷത്തോടെയാണ്.
മക്കളുടെ വിദ്യാഭ്യാസം മുതൽ കല്യാണം വരെ നല്ല രീതിയിൽ നടന്നത് സംരംഭം കൊണ്ട് മാത്രമാണ്. അടുക്കളയിൽ ഒതുങ്ങിപ്പോകാതെ സ്വന്തം കാലിൽ നിൽക്കാൻ വരുമാനമാർഗമായതും ഈയൊരു സംരംഭമാണെന്നും ഇവർ പറയുന്നു. സംരംഭങ്ങൾ കൂണുകൾ പോലെ മുളച്ചുപൊന്തി ഇല്ലാതാകുന്ന ഈയൊരു കാലഘട്ടത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും ഒത്തൊരുമയും കൊണ്ട് മാത്രമാണ് ഇരുപത്തിനാല് വർഷമായി തങ്ങളുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതെന്നും ഇവർ പറയുന്നു. രുചികരമായ ഭക്ഷണത്തിന് ഒരാളുടെ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാൻ വേണ്ടി സാധിക്കും. പലചരക്ക് സാധനങ്ങളുടെ വില സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ കത്തിയെരിയുന്ന ഈ ഒരു സമയത്ത് വെറും മുപ്പത് രൂപയുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ രുചികരമായ ഭക്ഷണം വയറ് നിറയെ കഴിക്കാം. നമ്മുടെ പെണ്ണിടത്തിൻ്റെ ഇന്നത്തെ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ സംരംഭങ്ങളുമായി വീണ്ടും കാണാം.